ഇന്ന് ഓഗസ്റ്റ് 1, സമയം 12 മണി. ഇന്ന് സ്പ്ലിറ്റായിട്ട് ബോഡി തിരഞ്ഞ് പല ഭാഗത്തേക്കും നമ്മുടെ റെസ്ക്യൂ ടീം അന്വേഷിച്ചിറങ്ങിയതാണ്. കാരണം ഇന്ന് രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം ആയതുകൊണ്ട് ബോഡിയുടെ സ്മെല്ലറിഞ്ഞിട്ടാണ് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്. ഇത് നിങ്ങൾ ടിവിയിൽ ഒക്കെ കാണുന്ന ബ്രിഡ്ജ് കാര്യങ്ങൾ വർക്ക് നടക്കുന്ന സ്ഥലം. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് റെസ്ക്യൂ ചെയ്യുന്നത്. അതായത് ബോഡി അന്വേഷിച്ച് ഇറങ്ങിയിട്ടുള്ള സ്ഥലം. നമ്മുടെ KET Malappuram wing എന്തുണ്ട് അവിടെ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അവിടെ ആ ഭാഗത്ത് നല്ല സ്മെല്ലുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് ബോഡി അന്വേഷിച്ച് പോയിട്ടുള്ളത്.